ചേർത്തല സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടം മന്ത്രി വി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടം മന്ത്രി വി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ സ്ട്രോങ് റൂം ഉദ്ഘാടനവും കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് നിക്ഷേപം സ്വീകരിക്കലും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് സേഫ് ഡെപ്പോസിറ്റ് ലോക്കറും മുൻ എംപി എ.എം. ആരിഫ് കോൺഫറൻസ് ഹാളും നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പ്രതിമാസ സമ്പാദ്യ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. ആധുനിക സൗകര്യങ്ങളോടെയാണ് ഓഫീസ് സജ്ജമാക്കിയത്. 22 കോടി നിക്ഷേപവും അത്ര തന്നെ വായ്പയും ബാങ്കിനുണ്ട്.
രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുകയാണ്. അത് പ്രധാനപ്പെട്ടതായി കാണുന്നത് അത് നമ്മൾക്കെല്ലാം നമ്മളുടെ നാടിൻ്റെ വികസനത്തിന് വിനിയോഗിക്കുക എന്നുള്ള തരത്തിലല്ല, വൻകിടക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ നടപടികൾ നീക്കുന്നതിനാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ചിലപ്പോൾ പലപ്പോഴും സഹകരണ മേഖലയെ ബന്ധപ്പെട്ട ചില പ്രതിഷേധങ്ങളുമെല്ലാം ഉയരുന്നതിലേക്ക് എത്തിയത്. ഒരു നാട് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണുകയും ഒരു നാടിൻ്റെ വികസനത്തിന് അതേപോലെ തന്നെ സംഭാവന ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സഹകരണ മേഖല ചെയ്ത വലിയ കാര്യം. അതിൽ ഏറിയ പങ്കും കൃഷിയുമായി തന്നെ ബന്ധപ്പെട്ടായിരുന്നു നിലകൊണ്ടത്. കൃഷിയെ അടിസ്ഥാനപ്പെടുത്തി ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ഒരു ജനതയ്ക്ക് തങ്ങളുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനും തങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾക്കും പ്രയാസങ്ങൾ, പ്രതിസന്ധികളെല്ലാം വന്നപ്പോഴാണ് സഹകരിച്ച് നമുക്കതിനെയെല്ലാം അതിജീവിക്കാൻ പറ്റും എന്ന് പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടപ്പുറത്ത് തന്നെ ഒരു നാട് കാട്ടിക്കൊടുത്തു. സഹകരണം അങ്ങനെ വന്ന ഒന്നാണ്. സഹകരിച്ചത് നമുക്കുണ്ടായ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യൻ സഹകരിച്ചു നിന്നത്, മനുഷ്യനൊരു കൂട്ടായ്മ രൂപപ്പെട്ടു വന്നത് നമുക്കൊരാളിൻ്റെ ബുദ്ധിമുട്ടിനും പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാം എന്ന തരത്തിലാണ്. അതായിരുന്നു സഹകരണ മേഖലയുടെ ഏറ്റവും വലിയ കരുത്തും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചില പ്രയാസങ്ങളൊക്കെ ഇടയ്ക്കെല്ലാം ഉണ്ടായി. പണം കൈകാര്യം ചെയ്യുന്ന ഇടമാണ്. പണം കൈകാര്യം ചെയ്യുന്ന ഇടമായപ്പോൾ ചിലർക്കെല്ലാം പണം കാണുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ ഇതെല്ലാം ഉണ്ടാകും. ഇതെല്ലാം എനിക്കെങ്ങനെ എടുക്കാൻ പറ്റുമോ എന്ന് ഒരു തോന്നൽ ഉണ്ടാകും. ഈ പണത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. സമ്പത്ത് കാണുമ്പോൾ ചിലരെല്ലാം ഉള്ളിൽ ചില ചിന്തകൾ അങ്കുരിക്കുന്ന തരത്തിലേക്ക് എത്തും. അതൊന്നും നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കാനുള്ള യന്ത്രമൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഇപ്പോൾ നമുക്ക് എയർപോർട്ടിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കയറുമ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടന്നു പോകേണ്ടതായിരുന്നു നമുക്ക്. പക്ഷേ നമുക്ക് ഇത് മനുഷ്യന്റെ മനസ്സ് കണ്ടുപിടിക്കാനുള്ള സംവിധാനമൊന്നുമില്ല. ഇപ്പോൾ ഈ ലോകത്ത് വലിയ മാറ്റം ഉണ്ടാക്കിയതാണ് ഈ എക്സ്റേ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ഇത് ഒരു അത്ഭുതകരമായ ഒന്ന്. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ എക്സ്റേ ഒക്കെ അന്ന് കണ്ടുപിടിച്ചതിന്റെ, റോൺട്ജൻ എക്സ്റേ കണ്ടുപിടിച്ചിട്ട് പുതിയ രീതി വന്നപ്പോഴേക്കും ആധുനിക സ്കാനിങ് സംവിധാനങ്ങളിലേക്കൊക്കെ എത്തി.